Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. മഴക്കാലത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കോഴികളെ നല്ല സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം, നല്ല അടിപൊളിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. അപ്പം മഴക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ അമോണിയ എന്നൊരു സംഭവം തന്നെയാണ്. കോഴിക്കാഷ്ടത്തിൽ നിന്നുണ്ടാവുന്ന അമോണിയ അത് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴികൾക്കുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ കോഴിക്കൂടിൻ്റെ അടികളിൽ ഇങ്ങനെ കാഷ്ടങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ, നിരന്തരം കാഷ്ടം വീഴുന്ന സ്ഥലങ്ങളിൽ അമോണിയൻ്റെ അളവ് കൂടുതലായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് നേരെ കോഴിക്കൂടിന് മേളിലേക്ക് അടിക്കുന്ന ആ ഒരു സ്മെല്ല് കോഴികൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനും പെട്ടെന്ന് ചത്തുപോകാനും വരെ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മഴയൊന്ന് തുകർന്ന് മണ്ണൊക്കെ ഒന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുമ്മായം വാങ്ങിക്കാൻ കിട്ടുന്ന കുമ്മായം ഒന്ന് വിതറി കൊടുക്കുക. നല്ലപോലെ ഒന്ന് അവിടെ കാഷ്ടത്തിലൊക്കെ സ്ഥലത്തൊക്കെ കുമ്മായം വിതറി കൊടുക്കുകയാണെങ്കിൽ അമോണിയൻ്റെ അളവ് നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അങ്ങനെ സ്മെല്ലിൻ്റെ ഒരു പ്രശ്നവും നമുക്ക് കുറയാം. ഭയങ്കര സ്മെല്ലായിരിക്കും നമുക്ക് നിരന്തരം ഇങ്ങനെ വെള്ളം വീഴുന്ന സ്ഥല ഭാഗങ്ങളിൽ ഇങ്ങനെ കോഴിക്കൂടൊക്കെ വെക്കുമ്പോഴത്തേക്കും അവിടെ കാഷ്ടങ്ങൾ അടിഞ്ഞുകൂടി അമോണിയൻ്റെ അളവും അതുപോലെ സ്മെല്ലും ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെയ്യുക. അല്ല, നിങ്ങൾക്ക് കുമ്മായം ഇല്ലാന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് വിറകടുപ്പ് കത്തിക്കുന്ന വീടുകളാണെങ്കിൽ നമുക്ക് ചാരം ഉണ്ടല്ലോ, ആ ചാരം ഒന്ന് വിതറി കൊടുത്താലും പ്രശ്നമില്ല. കുമ്മായം പോലെ തന്നെ നമുക്ക് ചാരവും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചാരം ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടമോ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ഒന്ന് ഇങ്ങനെ കാഷ്ടം വീഴുന്നിടത്തൊന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ വലിയ മണങ്ങവോ പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തൊട്ടടുത്തുള്ളവർക്കൊന്നും യാതൊരുവിധ കോഴി വളർത്തുന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവില്ല. ഈ കോഴി വളർത്തുന്നവർക്ക് ഏറ്റവും പ്രശ്നമുള്ള സമയമാണ് മഴക്കാലം. അതായത് മഴ സ്മെല്ല് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. ഈ നമുക്ക് മാത്രമല്ല തൊട്ടടുത്തുള്ള വീടുകൾക്കൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം നമുക്ക് നമ്മുടേതായ കോഴി വളർത്തലും കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ. അപ്പോൾ നമ്മൾ കോഴി വളർത്തുന്നുണ്ട് എന്ന് കരുതി മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ട് സഹിച്ച് അവർ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ കുമ്മായമോ അല്ലെങ്കിൽ ചാരമോ ഒക്കെ വിതറി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്മെല്ല് പോകാനായിട്ട് ചെറുനാരങ്ങാ നീരും വിനെഗരും കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒന്നരാട ദിവസങ്ങളിലാണെങ്കിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കുറച്ച് വരെ നമുക്ക് അണുവിമുക്തമാക്കി എടുക്കാം. നമ്മുടെ കൂടുകളിലൊന്നും നല്ല ഫ്രഷായിട്ട് എപ്പോഴും ഇരിക്കും. ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കോഴി വളർത്തി കൊണ്ടുപോകാം. നമുക്ക് ഈ മഴക്കാലത്താണെങ്കിൽ പൊതുവെ എല്ലാവർക്കും കോഴിക്കൂടുകളിലേക്ക് പോകാനും ഒക്കെ ഒരു മടി സംഭവിക്കുന്നതാണ്. നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് വലിഞ്ഞ് വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് അടിച്ച് നീറ്റാക്കി ഇടുവാണെങ്കിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ ഇവിടെയാണെങ്കിലും മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്ന സമയമാണ്. അപ്പോൾ ഒന്ന് വെള്ളം കെട്ടി നിൽക്കാറില്ല നമ്മുടെ കൂടുകളിലാണെങ്കിൽ. നമുക്ക് കുറച്ച് ഭാഗത്ത് നമുക്ക് ഷീറ്റിട്ടുണ്ട്, എന്നാൽ ബാക്കി ഭാഗത്തെല്ലാം നമുക്ക് മഴവെള്ളം വീഴുന്നതാണ്. അപ്പോൾ കോഴികൾക്ക് കയറി നിൽക്കാനും അതുപോലെ കൂടുകളൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മഴ സമയത്താണെങ്കിലും അതൊക്കെ നനയാറുണ്ട്, ഇല്ലെന്നില്ല. മഴ കയറി നിൽക്കാനും അതൊക്കെ ഇരിക്കാനും ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ അവർ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു കൂടല്ല നമ്മുടേത്. അത് കെട്ടി നിൽക്കാതെ നോക്കുക. നിങ്ങൾ ഇതുപോലുള്ള കൂടുകളാണ് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കൂട്ടിൽ കെട്ടി നിൽക്കാത്ത രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മുടെ മഴക്കാലത്ത് നെറ്റ് കൂടൊക്കെ ആണെങ്കിലും കാറ്റടിയും മഴയും ഒന്നും കൊള്ളാത്ത രീതിയിലൊന്ന് സെറ്റ് ചെയ്യുക. അമിതമായി കാറ്റടിയും വെള്ളവും ചെന്ന് കഴിഞ്ഞാൽ കോഴികൾക്ക് പനി, കഫക്കെട്ട് പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് വരാം. അങ്ങനെ കോഴികൾ ചത്തുപോകാനും സാധ്യത കൂടുതലാണ്. അസുഖം ഒരു കോഴിക്ക് പെട്ടെന്ന് ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാ കോഴികൾക്കും പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് തന്നെ കോഴികളെ കുറച്ച് കെയർ ചെയ്ത് നോക്കുക. അത് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിലാണ് ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രധാനത്തിൽ വെള്ളം നമുക്ക് വളരെ കെയറായിട്ട് നോക്കണം. കലങ്ങിയ വെള്ളമോ അല്ലെങ്കിൽ ഈ മഴ ചാറ് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നോക്കുക. അത് നമുക്ക് ഒന്നെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുക്കണമെന്നില്ല അതുങ്ങൾക്ക്. നമുക്കൊരു ചെറിയ പാത്രത്തിൽ കൊടുത്താലും മതി. മഴക്കാലത്ത് ഓവറായിട്ട് കോഴികളൊന്നും വെള്ളം കുടിക്കത്തില്ല. അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇഞ്ചി അല്ലെങ്കിൽ തുളസി ഇല, പനിക്കൂർക്ക ഇല, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് വെള്ളമിട്ട് തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് നന്നായിട്ട് ചതച്ച് തിളപ്പിച്ച് പറ്റിച്ചിട്ട് ആ ഒരു ലിക്വിഡും നമുക്ക് കുടിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയം തന്നെയാണ് നമുക്ക് ഈ മഴക്കാലം എന്ന് പറയണത്. നിരന്തരം മഴ തുറന്നു വിടുന്നവർ, തുറന്നു വിട്ട് വളർത്തുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ആണെങ്കിലും കെയർഫുള്ളായിട്ട് നോക്കുക. നിങ്ങൾ തുറന്നു വിടുന്നവരാണ് എന്നുണ്ടെങ്കിൽ മഴയില്ലാത്ത സമയങ്ങളിൽ തുറന്നു വിടാൻ നോക്കുക. തുറന്നു വിട്ട് പുറത്തേക്ക് വരുന്നത് മഴ ഏത് നേരം കോഴികൾ നനഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം നിങ്ങൾ കെയർഫുള്ളായിട്ട് നോക്കുക. പിന്നെ കോഴി തീറ്റ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോഴിത്തീറ്റ നമ്മൾ പൂപ്പലൊന്നും അടിക്കാത്ത രീതിയിൽ, നല്ല തണുപ്പൊന്നും ഇല്ലാത്ത, അല്ലാതെ വെള്ളം വീഴാത്ത രീതിയിൽ തന്നെ സൂക്ഷിക്കുക. വെള്ളം വീഴുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ശരിക്കും കോഴിത്തീറ്റയൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് പൂപ്പലടിക്കാം. ഒരുപാട് അധികം വാങ്ങിച്ചു വയ്ക്കാതെ ആവശ്യത്തിന് വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പോൾ ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കുന്നവരുണ്ടാവും. അങ്ങനെ വാങ്ങിക്കാതെ കുറേശ്ശെ നമ്മൾ ആവശ്യത്തിന് വാങ്ങിക്കുക. കാരണം ഈ മഴക്കാലത്ത് പെട്ടെന്ന് പൂപ്പലടിക്കുന്നത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുമ്പോഴാണെങ്കിലും പൂപ്പലൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് തീറ്റയാണോ എന്ന് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ കോഴികളെ നെറ്റിൻ്റെ കൂടുകളിലൊക്കെ ഇട്ട് വളർത്തുന്നവരാണെങ്കിൽ ഒരു ചെറിയ സീറോ ബൾബോ അല്ലെങ്കിൽ 40-ൻ്റെ ബൾബോ ഒക്കെ ഇട്ടൊന്ന് രാത്രി ഒന്ന് ഇട്ട് കൊടുക്കുന്ന വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതുങ്ങളുടെ തണുപ്പ് ഒന്ന് കുറയാനും പിന്നെ അത് മാത്രമല്ല കൊതുകിൻ്റെ ശല്യം കുറയാനും സാധിക്കും. അപ്പോൾ ഈ കൊതുകിൻ്റെ ശല്യം രാത്രികാലങ്ങളിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ലൈറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൊതുകിൻ്റെ ശല്യം എങ്ങനെ കുറയുമെന്ന് വെച്ചാൽ ഈ കൊതുക് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇഷ്ടംപോലെ വരും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ കോഴികൾ തന്നെ അതുങ്ങൾ കൊത്തി തിന്ന് കളയും, അത് പ്രതികരിക്കുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ കോഴികൾക്കത് രാത്രി കാണാൻ പറ്റാണ്ട് നിങ്ങളെ കണ്ണുകളിലും ഒക്കെ ആയിട്ട് കൊതുക് കൊത്തും. അങ്ങനെ കുരുക്കൾ വരാനും സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കാൻ സാഹചര്യമുള്ളവർ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഫുഡിൻ്റെ കാര്യം പറഞ്ഞ ഫുഡും നമ്മൾ പൂപ്പലൊന്നും ഇല്ലാത്ത രീതിയിൽ സൂക്ഷിക്കുക. പിന്നെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ആ സമയത്ത് നനച്ച് കൊടുക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് തിന്ന് തീരുന്ന രീതിയിൽ കൊടുക്കുക കേട്ടോ. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് ഡെയിലി എന്തെങ്കിലും ഇലകൾ അതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കുക. കാരണം മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ കോഴികളെ പുറത്തേക്കും വിടാതെ നിർത്തുമ്പോഴത്തേക്കും അവർക്ക് ആവശ്യമായ പ്രോട്ടീനും ഒന്നും അവർക്ക് കിട്ടാതെ വരും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഡെയിലി കൊടുക്കുന്ന ഫുഡിൽ എന്തെങ്കിലും ഇലകളും കൂടി ഉൾപ്പെടുത്താൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മുട്ടകളും കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഡെയിലി എന്തെങ്കിലും ഇല, ഒരു നമ്മൾ മുരിങ്ങയിലയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇലകൾ എന്തെങ്കിലും പച്ചക്കറീൻ്റെ ഇലകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുക നമ്മുടെ മുട്ട വളരെ നഷ്ടപ്പെടാതെ, മഴക്കാലത്തും ഉള്ള മുട്ടകൾ എല്ലാവർക്കും കുറവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ മുട്ട കിട്ടാതെ നമുക്ക് വരികയില്ല, നന്നായിട്ട് മുട്ട കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ ഫുഡും നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ സാധിക്കും. എല്ലാവരും പറയാറുണ്ട് നമ്മൾ എന്തൊക്കെ കൊടുത്താലും മുട്ട ഇടാറില്ല, നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താലും മുട്ട ഇടും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ച് തന്നെയാണ് കോഴികൾ മുട്ടയിടുക എന്ന് പറയുന്നത്. നാടൻ കോഴിക്ക് ഒരു പരിധിയുണ്ട്. കാരണം ഒരു വർഷത്തിൽ 100 മുട്ടയിൽ താഴെയാണ് ഒരു നാടൻ കോഴികൾ ഇടുകയുള്ളൂ. അപ്പോൾ നാടൻ കോഴികൾ വളർത്തുന്നവരാണെങ്കിൽ അത് നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വെക്കുക. ബാക്കിയുള്ള കോഴികളാണെങ്കിലും ഓരോ വർഷത്തിലും ഇത്ര മുട്ടകളനുസരിച്ച് കിട്ടും. അതനുസരിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഫുഡിനുള്ള പ്രശ്നമായിരിക്കും. ആ ഫുഡ് കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന രീതിയിൽ എല്ലാ കാൽസ്യവും അയണും എല്ലാം ഉൾപ്പെടുത്തി നല്ലൊരു ഫുഡാണ് കൊടുക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുട്ട കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.